കൊച്ചിയിലെ പ്രമുഖ വ്യവസായിയും ഹോളിവുഡ് നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന തോമസ് ബെർളി അന്തരിച്ചു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. ദീർഘകാലമായി മത്സ്യ സംസ്കരണ കയറ്റുമതി മേഖലയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു അദ്ദേഹം. കൊച്ചിയിലെ പ്രശസ്തമായ കുരിശിങ്കൽ കുടുംബാംഗമാണ്. മുൻ കൗൺസിലർമാരായിരുന്ന കെ ജെ ബെർളിയുടെയും ആനി ബെർളിയുടെയും മകനാണ്. ഹോളിവുഡിലേക്ക് വഴിവെട്ടിയ മലയാളിയാണ് തോമസ് ബെർളി. മലയാളി സമൂഹത്തിന് സിനിമകൾ പരിചിതമായ കാലത്തിന് മുമ്പാണ് അദ്ദേഹം ഹോളിവുഡിൽ പയറ്റിയത് എന്നോർത്താൽ അത് അത്ഭുതമാണ്. ഹോളിവുഡിൽ കൈവച്ച ശേഷം മലയാള സിനിമയിലും അദ്ദേഹം സജീവമായിരുന്നു. അൻപതുകളിലാണ് തിരക്കഥയെഴുതിയും അഭിനയിച്ചുമൊക്കെ അദ്ദേഹം ഹോളിവുഡിന്റെ ഭാഗമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അദ്ദേഹം ഹോളിവുഡ് സിനിമയിൽ അഭിനയിച്ചു. അമേരിക്കയിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സിനിമാ പഠനം പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ഇത്. കൂടാതെ ഇംഗ്ലീഷ് സിനിമകൾക്കു വേണ്ടി തിരക്കഥ എഴുതി. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സിനിമ പഠിക്കാൻ അമേരിക്കയിലേക്ക് പോയ കലാകാരനാണ് തോമസ് ബെർളി. അദ്ദേഹം ഇന്റർമീഡിയറ്റ് പഠനം കഴിഞ്ഞ് ഭാവിയെക്കുറിച്ച് ആലോചിച്ച് നടക്കുന്ന കാലത്താണ് അക്കാലത്തെ പ്രമുഖ സംവിധായകനായ വിമൽ കുമാറിനെ കാണുന്നത്. സിനിമയിൽ അഭിനയിക്കാമോ എന്ന് വിമൽകുമാറിന്റെ ചോദ്യം കേട്ടപാടെ അദ്ദേഹം സമ്മതം മൂളി. വീട്ടുകാരുടെ സമ്മതത്തോടെ വിമൽകുമാറിന്റെ തിരമാല എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ആ സിനിമയിൽ തോമസ് ബെർളി നായകനായിരുന്നു. പ്രമുഖ നടൻ സത്യനായിരുന്നു ആ ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ അഭിനയിച്ചത്. പടം ഹിറ്റായി. പക്ഷേ സിനിമയ്ക്ക് പിന്നാലെ പോകാൻ വീട്ടുകാർ അദ്ദേഹത്തെ അനുവദിച്ചില്ല. കൊച്ചിയിലെ കുരിശിങ്കൽ തറവാട്ടിലെ അംഗമായിരുന്ന അദ്ദേഹത്തിന് വീട്ടുകാർ പറയുന്നത് കേൾക്കേണ്ടി വന്നു. പഠനം തുടരണമെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. അത് അദ്ദേഹം അനുസരിച്ചു. പക്ഷേ സിനിമ മാത്രമേ പഠിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ സിനിമ പഠിക്കാൻ അദ്ദേഹം എത്തിയത്. സിനിമാ നിർമ്മാണവും സംവിധാനവും വിവിധ വശങ്ങളും അദ്ദേഹം പഠിച്ചെടുത്തു. പഠനകാലത്ത് തോമസ് ബെർളി എഴുതിയ ഒരു തിരക്കഥ കിങ് ബ്രദേഴ്സ് എന്ന കമ്പനി സിനിമയാക്കി. അക്കാലത്ത് അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ അദ്ദേഹത്തിന് കിട്ടി. പിന്നീട് പതിനഞ്ച് വർഷക്കാലം അമേരിക്കയിലെ ടെലിവിഷൻ സിനിമാ കമ്പനികളിൽ പ്രവർത്തിച്ചു. ഇക്കാലത്താണ് ഹോളിവുഡ് സിനിമകളിൽ അഭിനയിച്ചത്. നിരവധി തിരക്കഥകളും എഴുതി. അമേരിക്കയിൽ നിന്ന് മടങ്ങി പത്ത് വർഷത്തിനു ശേഷം ബെർളി വീണ്ടും മലയാള സിനിമയിലെത്തി. ഇത് മനുഷ്യനോ എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തു. ഹോളിവുഡിൽ നിന്ന് പഠിച്ച പല ടെക്നിക്കുകളും ആ ചിത്രത്തിൽ അദ്ദേഹം പരീക്ഷിച്ചു. കെ പി ഉമ്മറായിരുന്നു ആ ചിത്രത്തിൽ നായകൻ. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സിനിമ സംവിധാനം ചെയ്തു, വെള്ളരിക്ക പട്ടണം എന്ന ചിത്രം. പ്രേം നസീർ അഭിനയിച്ച മുഴുനീള ഹാസ്യ ചിത്രം. ഇതിലെ പാട്ടുകൾക്ക് ഈണം നൽകിയതും തോമസ് ബെർളിയായിരുന്നു. സിനിമയും അതിലെ പാട്ടുകളും ഹിറ്റായിരുന്നു. ഹോളിവുഡ് ഒരു മരീചിക എന്ന പേരിൽ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം പുസ്തകമായി പുറത്തിറക്കിയിട്ടുണ്ട്. അതുൾപ്പെടെ നാല് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. ഭാര്യ സോഫി തോമസ്, മക്കൾ ടാനിയ എബ്രഹാം, തരുൺ കുരിശിങ്കൽ, ടാമിയ ജോർജ്. അദ്ദേഹത്തിന്റെ സംസ്കാരം പിന്നീട് നടക്കും.